GST നിരക്കിളവ് പ്രാബല്യത്തിൽ വന്നിട്ട് ഒരു മാസം. വാഹന വിപണിയിലും മെഡിക്കൽ സ്റ്റോറുകളിലുമെല്ലാം വിലക്കുറവ് ലഭിച്ചു തുടങ്ങി. എന്നാൽ ചില്ലറ വിപണിയിൽ പൂർണ്ണമായും ഇത് പ്രകടമല്ല. പേരിനു മാത്രം വില കുറച്ച് ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്ന സ്ഥിതിയുമുണ്ട്.
പുതുക്കിയ GST slab നിലവിൽ വന്നിട്ട് ഇന്നൊരു മാസം പൂർത്തിയാവുകയാണ്. എങ്ങനെയാണ് കമ്പനികൾ ഈ GST slab അനുസരിച്ച് വില കുറയ്ക്കുന്നത്? അത് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ? അവയാണ് പരിശോധിക്കേണ്ടത്. 450ഓളം ഉൽപ്പന്നങ്ങൾ സെപ്റ്റംബർ 22-ന് ശേഷം വില കുറയണം. നിത്യോപയോഗ സാധനങ്ങളായ ഭൂരിഭാഗം ഉൽപ്പന്നങ്ങൾക്കും 18% നിന്ന് 5% GST കുറഞ്ഞത്. എന്നാൽ ഇവ പൂർണ്ണമായും വിപണിയിൽ പ്രതിഫലിക്കുന്നില്ല. സോപ്പ് ഒരു ഉദാഹരണമായി എടുക്കാം. ഒരു മാസം മുൻപ് 35 രൂപയ്ക്ക് വിൽപ്പന നടത്തിയിരുന്ന ഒരു സോപ്പിന് 18% GST ആണ് ഈടാക്കിയിരുന്നത്. GST 5% കുറഞ്ഞാൽ 30 രൂപയായി MRPയും കുറയണം. ചില സോപ്പുകൾക്ക് അത് 30 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ മറ്റു ചില സോപ്പുകൾക്ക് 3 രൂപ മാത്രം കുറച്ച് 32 രൂപയ്ക്കും വിപണിയിൽ വിൽക്കുന്നുണ്ട്. ഇവ ഒരു ഉദാഹരണം മാത്രമാണ്. ടൂത്ത് പേസ്റ്റ്, സോപ്പ് പൊടി, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് ഉൾപ്പെടെയുള്ളവയുടെ എല്ലാം വിലയിലും ഈ തട്ടിപ്പ് കാണാം.
ഇപ്പോൾ തന്നെ പല പ്രോഡക്റ്റുകളും ഒരേ ഐറ്റം വ്യത്യസ്തമായ റേറ്റിലാണ് ആ കുറവ് കമ്പനികളുടെ സാധനങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ച് ഇനിയുള്ള സാധനങ്ങൾ വന്നു തുടങ്ങിയതേ ഉള്ളൂ. പുതിയ MRP, ഇപ്പോൾ പഴയ റേറ്റ് ഇത്രയാണെന്നും അതിൻ്റെ പുറത്ത് സീലടിച്ച് ഇപ്പോൾ പുതിയ MRP വരുന്നുണ്ട്. അതിൽ തന്നെ ഒരേ ഐറ്റത്തിന്, നമ്മൾ ഒരേ വിഭാഗത്തിൽപ്പെടുന്ന ഐറ്റത്തിന് ഒരേ റേറ്റിൽ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന സാധനത്തിന് ഇപ്പോൾ റേറ്റ് വ്യത്യാസമുണ്ട്.
ജനങ്ങൾ പൂർണ്ണമായും വിലക്കുറവ് കണക്കുകൂട്ടിയല്ല വിപണിയിലേക്ക് എത്തുന്നത്. പഴയ വിലയിൽ നിന്ന് നേരിയ കുറവ് ലഭിച്ചാൽ തന്നെ ജനങ്ങൾ ഹാപ്പി.
സത്യം പറഞ്ഞാൽ എല്ലാ സാധനത്തിനും ബില്ല് പ്രോപ്പറായിട്ട് കിട്ടാത്തതുകൊണ്ട് GSTയുടെ മാറ്റമുണ്ടോ ഇല്ലയോയെന്ന് ചോദിച്ചാൽ ഇല്ലെങ്കിലും ചില സാധനങ്ങൾക്ക് മാറ്റമുണ്ട്.
ഞങ്ങൾ ഒരു ചെരുപ്പ് കടയിൽ പോയപ്പോഴത്തേക്കും അവർ ഇപ്പം GST കുറച്ച് വേണമല്ലോ കൊടുക്കാൻ, പക്ഷേ അവർ പഴയ സാധനം എടുത്തിട്ടിട്ട് ആ GST എത്രയാണോ ഇപ്പോൾ ഉള്ളത് അത് വെച്ചിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
ഇപ്പോൾ എന്ത് വിലയാണെന്ന് ചോദിച്ചാൽ അവർ MRPയിലാണ് അവരിപ്പോൾ തന്നുകൊണ്ടിരുന്നത്. ഇപ്പം സ്വല്പം കുറവുണ്ട്.
ചെറുകിട വ്യാപാരികൾക്കിടയിൽ ഇപ്പോഴും ആശയക്കുഴപ്പം മാറിയിട്ടില്ല.
GSTക്ക് ചേഞ്ച് വന്നാലും ഇപ്പം നമുക്ക് പ്രോഡക്ട്സ് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ക്ലിയറായിട്ടത് പറയാൻ പറ്റുന്നൊരു സാഹചര്യം ആയിട്ടില്ല. പല വ്യത്യാസത്തിലായതുകൊണ്ട് നമുക്കത് ക്ലിയറായിട്ട് നമുക്കൊരു ഇത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എങ്കിലും കസ്റ്റമേഴ്സ് വളരെയധികം ഇതിനെപ്പറ്റി എൻക്വയറി ചെയ്യുന്നുണ്ട്, ഡിസ്കൗണ്ട് ചോദിക്കുന്നുണ്ട്.
മിക്കവാറും എല്ലാ പ്രൊഡക്ട്സിനും ഇങ്ങനെയൊക്കെയുള്ള ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ ഇതിനെപ്പറ്റി അറിയണമെങ്കിലും കൂടുതൽ മാർക്കറ്റിൽ ഇത് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് എത്ര ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
മാറ്റമായി തുടങ്ങുന്നുണ്ട്. പെട്ടെന്നായ ഒരു നടപടിയല്ലേ, അപ്പം ക്രമേണ അത് മാറി വരും.
GST വിലക്കുറവ് നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കൃത്യമായ സംവിധാനങ്ങൾ നിലവിലില്ല എന്നതും ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കാൻ കാരണമായിട്ടുണ്ട്. എന്നാൽ മരുന്നുകൾ, ഓട്ടോമൊബൈൽ, സിമന്റ്, ഇൻഷുറൻസ്, ഇലക്ട്രോണിക്സ് എന്നീ മേഖലയിൽ GST ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസം മാത്രം സംസ്ഥാന സർക്കാരിന് 600 മുതൽ 700 കോടി രൂപ വരെ വരുമാന നഷ്ടമുണ്ടായെന്നാണ് കണക്കാക്കുന്നത്. GST കുറച്ചതിന്റെ ഗുണഫലം പൂർണ്ണമായി ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. എന്നാൽ ഉൽപ്പന്നങ്ങൾക്ക് വില കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും വ്യാപാരികൾക്ക് ചില ആശയക്കുഴപ്പവും നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായി അത് മുതലാക്കുന്ന വൻകിട കമ്പനികളുമുണ്ട്. ഷൈജു ചൗധരിക്കൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.